Thank you. ഇതെന്താ? ഇതെന്താ? ഞം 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 ഞം. ഞം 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 ഞം. എന്താ കിട്ടോ? അരിയോ? അതാ അവിടെ അങ്ങോട്ട് കോഴി, ആ കോഴിക്ക് ഇട്ട് കൊടുത്താ. നോക്കി, അവിടെ ഒരു കോഴിയുണ്ട്, ആ കോഴിക്ക് ഇട്ട് കൊടുത്താ അരി. അമ്പ കരയുണ്ടോ? ഞം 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 ഞം. അമ്പ കരയുണ്ടോ? എങ്ങനെ അമ്പ കരയണേ? അമ്പയ്ക്ക് ഉമ്പ് കൊടുത്തോ ജി? ഉമ്പ് കൊടുത്തോ അമ്പയ്ക്ക്? ഉമ്പ് കൊടുത്തോ? ഉമ്പ് ആരാ കൊണ്ടുപോവുക? ഉമ്പു ഉമ്പ് ആരാ കൊടുക്കുക അമ്പയ്ക്ക്? ഓ, എന്താ? ഞം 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 ഞം. ഏ.
അയ്യേ, ആരാ മണ്ണ് കളിക്കണേ? ഏ ഏ ഏ ഏ ഏ ഏ ഏ ആ, അവിടെ ചെമ്പ്. എന്താ കിത്തോ? കല്ലോ? എന്തിനാ കല്ല്? കല്ലെന്തിനാ? കണ്ട, ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
അത് ഞാൻ കുറച്ച് പൊളിച്ചാണ് നിർത്തിയത്. കിത്ത് മാറിക്ക്. വലിയ തേങ്ങയാണ് അല്ലേ? എന്താ ഈ തേങ്ങ വെച്ച് ചെയ്യുന്നത്? എല്ലാ പണിക്കും കൂടുണ്ട് കുട്ടി എന്തായാലും. പാപ്പി.
എന്നാ.
നോന്ന് കിത്തുവിന് പൊന്തുവോ? പൊന്തുവോ? ഏ, അമ്മയ്ക്ക് തരുമോ? അമ്മ കൊണ്ടോ അടുക്കളേക്ക്. അമ്മ കൊണ്ടോ അടുക്കളേക്കേ. അമ്മ കൊണ്ടോവടാ.
വാ, വാ, നമുക്ക് മുറ്റത്ത് കളിക്കാം, വാ.
അപ്പ മുറ്റത്ത് കളിക്കാൻ പോലെ ഇങ്ങോട്ട് താ.
ഇത് കോമാങ്ങയാണല്ലോ. നല്ലത്.
അവിടുന്ന് പെറുക്കിയതാ. താത്താക്ക് രണ്ടെണ്ണം കൊണ്ട് കൊടുക്കാം.
രണ്ടെണ്ണം എടുക്ക്, താത്താക്ക് കൊണ്ട് കൊടുക്കാം. ഇതെടുക്ക്, ഇതെടുക്ക്. കിത്തുവിനെ കാണാല്ല. കിത്തോടെ ഏ ഏ ഏ ഇതെന്താ? ഫോട്ടോയോ? കിത്തുവിന് എന്താ പണി? കിത്തെന്ത് പണിയില്ല? ഇതെന്തിനാ? ചക്ക എവിടെ കിട്ടോ? ചക്ക എവിടെ? മോളിലോ? എവിടെ എവിടെ? ആ, എത്ര ഉണ്ട്? ടു ടു എത്രണ്ണം? എത്ര ഉണ്ട് ഇത്തോ? ഇതെന്താ? എന്താ? ഭൂതോ? എവിടെ ഭൂതം? എവിടെ എവിടെ പോയോ? ആ, പേടിയുണ്ടോ കിത്തുവിന്? പേടിയുണ്ടോ? മേ മേ എനിക്ക് വേണ്ട.
കിത്തുന് പേടിയുണ്ടോ ഭൂതത്തിനെ? പേടിയുണ്ടോ? പേടിയുണ്ടോ? പോയോ? എങ്ങോട്ടാ പോയത് ഭൂതം? എങ്ങോട്ടാ പോയത്? എങ്ങോട്ട്? എയിലേ പോയത്? എയിലേ പോയത്? എയിലേ പോയത്? ഏ? ഇതോ? ആ, മണ മണ തുറക്കി. ഇനി ഇരിക്കട്ടെ, അപ്പൊ ഇരിക്കട്ടെ. അയ്യേ. ആവൂ. പൊട്ടിയോ? പൊട്ടിച്ചോ? പൊട്ടിച്ചോ? അപ്പൊ കിട്ടൂല. കിത്തു ഞാൻ വിളിക്ക, ഞാൻ വിളിക്ക. ഞാൻ വിളിച്ചു തന്നിട്ട് ടാങ്ക് പറഞ്ഞില്ലല്ലോ. Thank you പറഞ്ഞില്ലല്ലോ കിത്തു. എവിടെ? ഞാൻ കേട്ടില്ല. എവിടെ? ഒന്നുകൂടി കേട്ട്. ഞാൻ കേട്ടില്ല. കിത്തു എങ്ങോട്ടാ പോയത്? എങ്ങോട്ടാ പോയത്? എങ്ങോട്ട്? എങ്ങോട്ടാ പോയത്? അമ്മമ്മേ. മേമ വന്നില്ലേ? മേമ വന്നില്ലേ? മേമേന്റെ ഇപ്പം എങ്ങോട്ടാ പോയത്? ഏ, നിലമ്പൂരോ? എങ്ങോട്ട്? എങ്ങോട്ടാ പോയത്? നിലമ്പൂരോ? എന്നിട്ട് എന്താ വാങ്ങി നിലമ്പൂർ പോയിട്ട്? കിട്ടുവോ? എന്താ വാങ്ങി നിലമ്പൂർ പോയിട്ട്? എന്താ വാങ്ങി? വടിയോ? മന്തിയോ? കിട്ടെന്താ വാങ്ങി നിലമ്പൂർ പോയിട്ട്? എന്താ വാങ്ങി? കിട്ടുന്ന ഉണ്ടാക്കണേ? എമ്പുരാനോ?
കിത്തെന്താ ഉണ്ടാക്കണെന്താ? എന്താ ഉണ്ടാക്കണേ? ഏ ഏ ഏ ഏ കിത്ത് കിത്ത് എന്താട്ടി? എന്താട്ടി? ഏ ഏ കിത്തെന്താ കാട്ടിയേ? ഏ എങ്ങോട്ട്? കിത്ത് കണ്ട എങ്ങോട്ട്? ഏ എന്നിട്ടോ? മേമയോ? എങ്ങോട്ടാ പോയത്? ആ എന്നിട്ടോ? എന്നിട്ടോ? ഏ ഏ പൊട്ടിയോ? എന്താ ഇതെന്താ? ഏ എന്ത് എന്ത് ഏ എന്താ? ആ ഇല്ല. ആ ആ ആ ആ ഇട്ടു ഇട്ടു ഇട്ടു. ആ ആ മെല്ലെ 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 മെല്ലെ. ഔഫ്. ആ ആ ഇട്ടു ഇട്ടു. ഔഫ്. അപ്പൊ എടുത്തു, അപ്പൊ എടുത്തതാ. അങ്ങനല്ലേ? ഇങ്ങോട്ട് വലിച്ചോക്കിയാ, താഴത്തേക്ക് താഴത്തേക്ക് വലിച്ചോക്കിയാ, താഴത്തേക്ക് ഇങ്ങോട്ട് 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 വലി. ഈ കൈ കൊണ്ട് വലി. ഒന്നുമില്ല. ഇവിടെ ഇവിടെ വലിച്ചോക്കിയാ, ഇവിടെ ഇവിടെ താഴെ വലിച്ചോക്കിയാ, താഴെ ഇവിടെ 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 ഇതുകൊണ്ട് വലി. ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇത് ഇവിടെ പിടി, ഇവിടെ പിടിച്ചോ. ഇനി ഇത് ഈ കൈ ഇട്, ഇവിടെ പിടി, എലേൻ്റെ ഇവിടെ പിടി, എലേനെ ഇവിടെ പിടി, എലേനെ പിടി. പറിച്ചോ. ഏ ആ കിത്ത് മതി, മതിയോ? അപ്പ എന്നാ പൈസ പൈസ എന്താ കൊണ്ടുവരാ പൈസക്ക്? എന്താ കൊണ്ടുവരാ പൈസക്ക്? എന്താ കൊണ്ടുവരാ? ആ ആ പൈസ എടുത്ത. ആ എന്താ കൊണ്ടുവരാ പൈസക്ക്? ഏ മന്തിയോ?
മന്തി വാങ്ങാൻ പോവുക പോവുക പോവുക. വേണ്ട. മന്തി വാങ്ങാൻ പോവുകയാണോ? പോയിട്ട് വാട്ടോന്നാ മന്തി മന്തി കൊണ്ട് വാട്ടോ. ഏ, പൈസ അല്ലേ? പൈസ അല്ലേ? പൈസ അല്ലേ? ഇല്ലേ? ഏ, ആ, അവിടുന്ന് വാങ്ങിക്കോ, അവിടുന്ന് വാങ്ങിക്കോ. ഈ കടയിൽ നിന്ന് വാങ്ങിക്കോ, ഈ കടയിൽ നിന്ന് വാങ്ങിക്കോ, ഈ കടയിൽ നിന്ന് വാങ്ങിക്കോ. മന്തി വാങ്ങിക്കോ, മന്തി വാങ്ങിക്കോ. ആ, അച്ഛനുണ്ട്, അച്ഛനുണ്ട്. കയറിക്കോ, കയറിക്കോ, അച്ഛനപ്പം കയറിക്കോ.
ഇതാണോ? ഏ, ഇതാണോ? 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 മതിട്ടാ.
Thank you പറ, thank you പറ.
ആ, മതിട്ടാ.
ഇതാ മുട്ടായി ചാടി.
ആ, താ. വാ, നീ കേറ്. ഉള്ളു കേറ്, വാ. ചെരുപ്പ് ഉള്ളു കേറ്. ഏ, പോകാനില്ല. ബലൂണൊക്കെ ഉണ്ടേ.
എന്താ കിട്ടോ?
വാങ്ങേ. എന്താ ബോളോ?
വാവ്.
അതാ. അത് തുടക്കിനി.
കൊണ്ടാ കൊണ്ടാ, അപ്പൊ തുടച്ചുതരാം. അമ്മേനോട് പൊട്ടിച്ചേരാൻ പറ.
നിങ്ങോട്ട് കേറ്. ചെരുപ്പൂരി വാ.
ചെരുപ്പൂര്, ചെരുപ്പൂര്. ഉള്ളിൽ കയറുമ്പോ ചെരുപ്പൂരില്ല നമ്മള്.
സിറ്റ് ഔട്ടത്തെ ലൈറ്റ് ഇട്ടോ. കേട്ടോളാം. അന്ധകാരം.
ആ, കിട്ടിയോ? ആ, പൊളിച്ചാ. പൊട്ടിക്ക്. പൊട്ടിച്ചോ?
കയ്യുമ്പോ എന്താ കിട്ടുവോ?
അതിൽ നിന്നിട്ട് വരുത്തല്ലേ?
കൈ കഴുകി തന്നോ? കൈ കഴുകി തന്നോ? സ്പൂണോണ്ട് കേട്ടോ, കൈ കൊണ്ട് ആട്ടാ കേട്ടോ.
കൈ കൈ കഴുകണം ഇത്. ഏയ് ഏയ്, ആ മണ്ണിലൊക്കെ മാന്തിയാണ്. കൈ കഴിക്കുവാ.
അന്തിക്കാമ കൈ കഴുകി തരാം.
കുറച്ചുള്ളൂ. ആ.
എന്താ കിട്ടോ? ഏ, ചിപ്സോ? ഐസ്ക്രീം പറഞ്ഞ ഐസ്ക്രീം. രസമുണ്ടോ? ഏ, ഇനി വേണമെന്നത്. അതിന് തന്നെ കഴിച്ചോ, അതിന് തന്നെ കഴിച്ചോ, ബോളിൽ തന്നെ കഴിച്ചോ, ബോളിൽ തന്നെ കഴിച്ചോ. അപ്പക്കേരോ, അപ്പക്കേരോ. ആ ആ. ഇപ്പൊ കളയും അതൊക്കെ. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇതൊക്കെ പിടി. ആ, അങ്ങനെ പിടിച്ചോ, ചെരിച്ചു പിടി. ആ. അപ്പക്കേരോ, അപ്പക്കേരോ, അപ്പക്കേരോ. പഠിച്ചോ. ഇതെന്താ? എന്താ? ആ, പൈസ. ആ, പൈസ. ആരാ ഐസ്ക്രീം ഓടുന്നേ? അച്ഛേ.
ആ, അവിടെ നോട്ടെ, പൈസ അവിടെ നോട്ടെ. Thank you. Emmy എമ്മിയാണോ? എമ്മിയാണോ? ഏ, മതിയോ? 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 പുക വരുന്നുണ്ടോന്ന് സംശയം. മതിയോ? പൈസ. കിത്ത കഴിച്ചിട്ട് വരാ പറ. കഴിച്ചിട്ട് വരാ പറ. ഏ, കഴിച്ചിട്ട് വരാ പറ. പറ. ഏ ഏ ഏ കഴിച്ചിട്ട് വരാ പറ. ആ, ഓക്കെ ഓക്കെ പറ. ഓക്കെ.